Kuttanadan Kitchen-ൽ ഇന്നത്തെ വിഭവം nellikka. നെല്ലിക്കായുടെ ഗുണം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും എല്ലാം വളരെ ഗുണകരമായ ഒന്നാണ് ഈ nellikka. അപ്പോൾ ഈ nellikka എങ്ങനെയാണ് ചതയ്ക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ചോറും കഞ്ഞിയും ഒക്കെ കഴിക്കാൻ വളരെ നല്ല വിഭവമായ
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ nellikkachathachathu എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ 3 nellikka എടുത്തിട്ടുണ്ട്. കുറച്ച് ചുമന്നുള്ളി, അതുപോലെ തന്നെ 5-6 വറ്റൽ മുളക്, പിന്നെ ഒരല്പം ഇഞ്ചി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ നെല്ലിക്കയുടെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞുകൊണ്ട് വരാം. മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിലേക്ക് nellikka ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. കുരു മാറ്റി കളയണം. അതുപോലെ തന്നെ ഈ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇതേപോലെ പൊടിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ചേർത്തി കൊടുക്കണേ. ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാനതൊന്ന് ചേർത്തി കൊടുക്കുക. ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചോണ്ട് വരാം. ഇത് ഒരുപാടങ്ങ് അരയണ്ട, ഒന്ന് ചതഞ്ഞാൽ മതി നന്നായിട്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ ആകാവുള്ളൂ, ഒരുപാട് അരഞ്ഞു പോകരുത്. ഉപ്പും പുളിയും ഒക്കെ നല്ല കണക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. ഇനി ഇതൊരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡിഷിലേക്ക് മാറ്റിയതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ രുചികരമായ nellikkachathachathu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.